പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Kaipamangalam മൂന്നുപീടിക ബീച്ച് റോഡ് എപിജെ അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മ ഹൃദ്യസംഗമം സംഘടിപ്പിച്ചു.
കയ്പമംഗലം മൂന്നുപീടിക ബീച്ച് റോഡ് എപിജെ അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മ ഹൃദ്യസംഗമം നാലാം വാർഷികവും കുടുംബസംഗമവും ഓണാഘോഷവും നടത്തി. എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നും നമുക്കറിയാം, ഇന്ന് നമ്മളൊക്കെ പോകുന്ന വലിയൊരു സൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷത്തിലാണ്. ജനങ്ങൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മനസ്സിനെ കൂടുതൽ സംതൃപ്തിപ്പെടുത്തുക എന്നതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ മനസ്സിനെ സംതൃപ്തിപ്പെടുത്തണമെങ്കിൽ എന്താ വേണ്ടത്? അതിനൊരു സന്തോഷമുണ്ടാകണം. ആ സന്തോഷമുണ്ടാകണമെങ്കിൽ അതിന് കൂട്ടായ്മ ഉണ്ടാകണം. ഇപ്പം നിങ്ങളിന്ന് രാവിലെ ഇവിടെ വന്നിരിക്കുന്നു, നിങ്ങൾ പൂക്കളം ഇടുന്നു, നിങ്ങൾ കുട്ടികളുമായി അവരുടെ കലാപരിപാടി പങ്കെടുത്ത് കാണും. എല്ലാ ഉമ്മമാരും അമ്മമാരും സഹോദരിമാരും ഒക്കെ ഇവിടെ ഇരിക്കുന്നു, രക്ഷകർത്താക്കൾ ഇരിക്കുന്നു. നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സംതൃപ്തി, ആ ഒരു സംതൃപ്തി ഒരു പക്ഷേ നമുക്ക് ഏതെങ്കിലും സാമ്പത്തികമായ ലാഭത്തിന്റെ അടിസ്ഥാനത്തിൽ പോലും അത്ര സംതൃപ്തി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വലിയ മനസ്സിന്റെ ഒരു ആനന്ദമാണ്. അതാണ് നമുക്ക് വേണ്ടത്. ഇത്രയും കൂട്ടായ്മകളിലൂടെ അതാണ്. ഓണത്തിൽ നമുക്കറിയാം, ഓണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ഐതിഹ്യങ്ങളുണ്ട്. ഓണത്തെക്കുറിച്ച്, ഓണം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഓണത്തിന് മറ്റു പല ചരിത്രങ്ങളുണ്ട്, പാരമ്പര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയുണ്ടെങ്കിലും നമുക്കറിയാം, ഓണമെന്ന് പറയുന്നത് മലയാളി എവിടെയുണ്ടോ ആ മലയാളിയുടെ ഒരു ജീവിതചര്യയുമായി ഓണമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു.
നാടകകൃത്ത് ആദിത്യൻ കാതിക്കോട് മുഖ്യാതിഥിയായിരുന്നു. MIC OUP school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ യോഗത്തിൽ കൂട്ടായ്മ പ്രസിഡന്റ് വി.എസ്. വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. അനാൻ സലാം പ്രാർത്ഥന ആലപിച്ചു. കൂട്ടായ്മ സെക്രട്ടറി കെ.ആർ. സത്യൻ സ്വാഗതം പറഞ്ഞു. വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി തജ്രി റഹീം ആമുഖ പ്രസംഗം നടത്തി. എംപി ബെന്നി ബെഹന്നാന് കൂട്ടായ്മ ഉപഹാരം നൽകി ആദരിച്ചു. കൂട്ടായ്മയിലെ അഞ്ച് പുരുഷ വയോധികരെയും രക്ഷാധികാരി വി.എം. ഷംസുദ്ദീനെയും വേദിയിൽ ആദരിച്ചു. കയ്പമംഗലം പഞ്ചായത്തിന്റെ ഗ്രൂപ്പ് കൃഷി അവാർഡ് കരസ്ഥമാക്കിയ കുറുമ്പ യൂണിറ്റ് ജെഎൽജെ അംഗങ്ങളെയും വനിതാ കർഷക പ്രോത്സാഹന അവാർഡ് നേടിയ ഗീതാ സതീശിനെയും എംഎ അറബിക് അഞ്ചാം റാങ്ക് നേടിയ ഫാത്തിമ സുഹറ എന്നിവരെയും വേദിയിൽ എംപി അനുമോദിച്ച് മൊമന്റോ നൽകി. തീരദേശ വികസന സമിതി കോർഡിനേറ്റർ ഇല്യാസും പി.കെ. നസീർ, റഷീദ് എന്നിവർ ചേർന്ന് എംപിക്ക് പൊന്നാടയണിയിച്ചു. സക്കീർ ഹുസൈൻ, ടി.കെ. അക്ബർ, അബ്ദുൽ കരീം പേരാത്ത്, ഗീതാ സതീഷ്, റസിയ സലാം, ജാസ്മിൻ നാസർ, ഷാഹിന സക്കീർ എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ വി.എം. നസീർ യോഗത്തിൽ നന്ദി പറഞ്ഞു. കൂട്ടായ്മയിലെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികളും നടന്നു.